പടം കൊള്ളാം, നല്ല പടമാണ്. ആ,
എന്താ പരിപാടി? ത്രില്ലിംഗ് ആണോ അതോ
ത്രില്ലിംഗ് അല്ല, ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു കഥ, നമ്മുടെ ഇടയിൽ സംഭവിക്കുന്ന ഒരു കഥ, ഒരു പുരുഷ പീഡനവും സ്ത്രീ പീഡനവും ഒക്കെ ആയിട്ടൊരു വിഷയമായിട്ട് വന്നത് നല്ലതാണ്.
പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള സംഭവം?
ആ, ഏകദേശം പുരുഷന്മാരും തുല്യനീതി പുരുഷന്മാർക്കും കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സ്റ്റോറിയാണ്. ലേഡീസ് മാത്രമല്ല എന്താ വീടുകളിൽ പീഡനം അനുഭവിക്കുന്നത്, ഭർത്താക്കന്മാരും പുരുഷന്മാരും ഉണ്ട്. അവർക്ക് നീതി പ്രൊട്ടക്ഷൻ ലഭിക്കണം. അത് എന്ന് പറഞ്ഞിട്ട് പടം നല്ല പടം, കുഴപ്പമില്ല.
കൊള്ളാം, നല്ല നല്ല അഭിനയം. കൊള്ളാം.
കഥയും സ്റ്റോറിയും എല്ലാം കൊള്ളാം.
അതെ, അവരോട് കൂടെ ചോദിക്ക്.
അതൊക്കെ ചോദിക്കാം.
സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും തുല്യനീതി ലഭിക്കണമെന്നാണല്ലോ പറയുന്നത്.
എന്ത്
അതിനോട് എങ്ങനെ യോജിക്കുന്നു?
അങ്ങനെയൊക്കെ
എങ്ങനെ യോജിക്കുന്നത്? ചുമ്മാ പടം കണ്ടപ്പോ എന്ത് തോന്നി?
എന്തോ എന്തോ
സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും തുല്യനീതി ലഭിക്കണമെന്നാണല്ലോ ഇതിനകത്ത് പറയുന്നത്.
അല്ല, അങ്ങനാണല്ലോ, അങ്ങനെയാണല്ലോ ആവശ്യം.
ആ, അല്ല, അങ്ങനെയാണോ ഇപ്പൊ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിനിമയുടെ പ്രസക്തി അവിടെ എന്താണ്?
അല്ലേ, ലൈക്ക് സമൂഹത്തിൽ ഇപ്പൊ അങ്ങനെയല്ല നടക്കുന്നത്.
ആ
സ്ത്രീകൾക്കാണിപ്പോ എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്.
ആ ആ ആ
അങ്ങനെ വരാൻ പാടില്ലല്ലോ. ആമ്പിള്ളേർക്കും ജീവിക്കണ്ടേ?
അതെ, അതല്ല ബ്രോ പറഞ്ഞ അങ്ങനെ ആണല്ലോ എന്നാണല്ലോ ചോദിച്ചത്.
സോ എന്ത്
അല്ല, തുല്യനീതി ആണ് എന്നാണല്ലോ ആദ്യം പറഞ്ഞത്. പിന്നീടാണല്ലോ ഇപ്പം പറഞ്ഞത് അല്ല, അങ്ങനെ വേണം എന്നാണ്. അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ സിനിമ വന്നത്. അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് എന്ത് പ്രസക്തി എന്നാണ് ഞാൻ ചോദിച്ചത്
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, സോറി.
ബ്രോ.
നല്ല പടമാണ്, ഒരു കുടുംബകഥയാണ് കേട്ടോ. നല്ല പിക്ചർ.
അല്ല,
asif അലിയുടെ നല്ല അഭിനയം.
പുരുഷന്മാർക്കും തുല്യനീതി ലഭിക്കണമെന്നാണല്ലോ ഈ കഥ പറയുന്നത്.
അതാണ് അതാണ് അതൊക്കെ കഥ പറയുന്നത് അത് തന്നെയാണ്.
അത് എത്രത്തോളം ഈ സമൂഹത്തിൽ ഇപ്പൊ പ്രസക്തി ഉണ്ടെന്നാണ്?
പ്രസക്തി നല്ല പ്രസക്തിയല്ലേ ഇനി, നല്ല പ്രസക്തി അത് തന്നെയല്ലേ നടക്കുന്നത്.
സ്ത്രീകൾക്കാണോ മുൻഗണന ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്?
പക്ഷെ എല്ലാവർക്കും തുല്യനീതി വേണമെന്ന് പറയും. പക്ഷെ നമ്മുടെ നിയമത്തിൽ അത് വരുന്നില്ല.
നിയമത്തിൽ വരുന്നില്ല, അത് മാത്രമേ.
നിയമത്തിലുണ്ട്, പക്ഷെ അത് ജനത്തിലെത്തുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പുരുഷന് സെപ്പറേറ്റും സ്ത്രീക്ക് മുൻഗണന കൂടുതലുമായിട്ട് മാറി.
ഇത് എത്രത്തോളം ഇപ്പൊ ഈ സമൂഹത്തിൽ ഇതുണ്ടാവും?
അത് ഒരു പ്രതിഫലം. നല്ലൊരു മെസ്സേജാണ് ഈ പടം, നല്ലൊരു മെസ്സേജ്.